Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമായി വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരു വചന സന്ദേശം നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വചന സന്ദേശം വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 14-ാം തിരുവചനത്തിൽ നിന്നാണ്. വചനം ഇങ്ങനെ പറയുന്നു: എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. പ്രിയപ്പെട്ടവരെ, ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ മർമ്മപ്രധാനമായ ഒരു മേഖലയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ്? നമ്മുടെ എല്ലാ പ്രവർത്തികളും പരാതി കൂടാതെ, പിറുപിറുപ്പ് കൂടാതെ, തർക്കം കൂടാതെ ചെയ്യണം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ചോദ്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംതൃപ്തിയുണ്ടോ? അതായത് ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് തൃപ്തിയുണ്ടോ? ചിലരുടെ ഉള്ളിൽ ഒട്ടനവധി ഉത്തരങ്ങൾ വരുന്നുണ്ട്. പലരും പറയുന്ന കാര്യം, എൻ്റെ അച്ഛ, കഴിഞ്ഞ കുറേ മാസങ്ങളായി ഞങ്ങൾ വല്ലാതെ ദുരിതത്തിലാണ്. ഇതിനിടയിൽ എവിടെയാ അച്ഛ തൃപ്തി, സന്തോഷം എവിടെയാ? വല്ലാതെ ദുരിതം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിലായിരിക്കുന്ന ഇന്നത്തെ ഈ അവസ്ഥ, ഒരുപക്ഷെ നിങ്ങളൊരു ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ചിത്രത്തെ ഒന്ന് ധ്യാനിച്ചുകൊണ്ട് നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിക്കുക, എനിക്കെൻ്റെ ജീവിതത്തിൽ സംതൃപ്തിയുണ്ടോ ഇല്ലയോ? ഈ സംതൃപ്തി ഇല്ല എങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്നറിയോ? സംതൃപ്തി ഇല്ലാത്തവർ എപ്പോഴും പിറുപിറുത്തുകൊണ്ടും അസ്വസ്ഥപ്പെട്ടുകൊണ്ടും ജീവിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അവരുടെ വലിയൊരു അടയാളമാണിത്. എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? പിറുപിറുപ്പും തർക്കവും കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിന്റെ ജീവിതത്തിൽ നിനക്ക് സംതൃപ്തിയോടുകൂടെ ജീവിക്കണമെങ്കിൽ നീ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
തർക്കം കൂടാതെ പിറുപിറുപ്പ് കൂടാതെ ഓരോ പ്രവൃത്തിയും ചെയ്യണം. നമുക്കറിയാലോ, ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മൾ ദുരിതത്തിലാണ്. എന്തിനോട് ബന്ധപ്പെട്ടാണ്? കൊറോണ എന്ന് പറയുന്ന ഒരു വൈറസിനോട് ബന്ധപ്പെട്ട്. ആ വൈറസ് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കും, അല്ലേ? ശരീരത്തെ നശിപ്പിക്കും, മരണം പോലും ഉണ്ടാക്കും. എന്നാൽ ആത്മീയമായ മരണം സംഭവിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയത്. അല്പം കൂടെ വ്യക്തമായി പഴയ നിയമത്തിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ ഈ കാര്യം പറയുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 11-ാം വചനം. വചനം ഇങ്ങനെയാണ്: നിഷ്പ്രയോജനമായ മുറുമുറുപ്പിൽ പെടരുത്, പരദൂഷണം പറയരുത്, രഹസ്യം പറച്ചിലിന് പ്രത്യാഘാതമുണ്ടാകും, നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. ആത്മാവിനെ നശിപ്പിക്കുന്ന ചില വൈറസുകളെ കുറിച്ചാണ് പറയുന്നത്. കൊറോണ എന്ന വൈറസിനേക്കാളും ഭീകരങ്ങളായ ചില വൈറസ്. അതിൽ ശക്തനായവൻ ആരാന്നറിയോ? ഈ പിറുപിറുക്കുന്ന ഒരു ദുരാത്മാവ്. ചിലരുടെ സ്വഭാവം തന്നെ 24 മണിക്കൂറും പിറുപിറുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? സന്തോഷത്തോടെ ജീവിക്കാൻ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എന്നാലും വെറുതെ അവർ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം കൗൺസിലിങ്ങിന് വേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവും രണ്ടു മക്കളും. ഇവർ വന്നപ്പോൾ തൊട്ട് എൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് 4 പേരും പരസ്പരം തർക്കങ്ങളാണ്, പലതിനെക്കുറിച്ചും തർക്കങ്ങൾ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ശാന്തമാവും, ഓരോരുത്തർ സംസാരിക്കൂ, എന്താണ് നിങ്ങളുടെ കുടുംബ പ്രശ്നം? അപ്പോൾ ഒരാൾ പറഞ്ഞു സാമ്പത്തിക പ്രശ്നങ്ങളാണ്, മറ്റൊരാൾ പറഞ്ഞു അതല്ലച്ചാ മറ്റു ചില കാര്യങ്ങളാണ്. ഇങ്ങനെ തുടങ്ങി പല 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 പ്രശ്നങ്ങൾ അവർ പങ്കുവയ്ക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സാമ്പത്തികമായി ഇത്രമാത്രം ദുരിതം ഉണ്ടാകാൻ എന്താണ് കാരണം? നിങ്ങൾക്ക് ജോലിയില്ലേ? അപ്പം അവർ പറഞ്ഞു, അച്ഛാ ജോലിയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ശമ്പളം കിട്ടുന്നില്ലേ? ഉണ്ടച്ഛാ, ശമ്പളവും കിട്ടുന്നുണ്ട്. എത്ര കിട്ടും? ചോദിച്ചു വന്നപ്പോഴല്ലേ ഞാൻ തന്നെ ഞെട്ടിപ്പോയത്. കാരണം ഭാര്യയ്ക്ക് 1 ലക്ഷത്തിനടുത്ത് ശമ്പളം, ഭർത്താവിന് 60,000-ത്തോളം രൂപ ശമ്പളം. എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും കൂടെ 1,60,000-ത്തോളം മാസ ശമ്പളം. എന്നിട്ടും എന്താണ് അവരുടെ പ്രശ്നം? സാമ്പത്തിക പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ കുടുംബത്തോട് സംസാരിച്ചു വന്നപ്പോൾ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. ദൈവം ആ കുടുംബത്തിന് സന്തോഷത്തോടെ ജീവിക്കാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ കുടുംബത്തിലുള്ള ചിലരുടെ സ്വഭാവം കാരണം അതവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. എന്താ കുഴപ്പമെന്നറിയോ? എപ്പോഴും എല്ലാ കാര്യത്തിനും പരാതിയും പിറുപിറുപ്പും, ഇതാണ് അവരുടെ പരിപാടി.
ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ഇങ്ങനെ പരാതിയും പിറുപിറുപ്പും. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് അവർക്ക് കോടാനുകോടി രൂപ കിട്ടിയാലും സ്വർണ്ണ കട്ടിലേ കടന്നാലും ഉറക്കവും കിട്ടില്ല, സന്തോഷവും കിട്ടില്ല. 24 മണിക്കൂറും ഇവരിങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കും. പിറുപിറുക്കുന്ന സ്വഭാവം അത്ര നല്ല സ്വഭാവം അല്ല, നമുക്കൊക്കെ അറിയാം. പക്ഷേ നമ്മുടെയൊക്കെ സ്വഭാവത്തിൽ ഇതെവിടുന്നോ കടന്നു വന്നിട്ടുണ്ട്. അതൊരു പൈശാചിക പീഡ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നന്മയും നശിപ്പിച്ചു കളയും. ഇതല്പം കൂടെ മനോഹരമായിട്ട് വായിച്ചു ധ്യാനിക്കാൻ പറ്റിയത് പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയുടെ യാത്രയോട് ചേർത്ത് വെച്ചുകൊണ്ടാണ്. കാരണം ഇസ്രായേൽ ജനതയുടെ അവസ്ഥ എന്തായിരുന്നു? ഈജിപ്തിൽ ഫറവോയുടെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ജനം, ദൈവം അവരെ പ്രത്യേകം തെരഞ്ഞെടുത്ത് അതാ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആ യാത്രയിൽ വെച്ചാണ് ദൈവം ആ ജനതയെ പല കാര്യങ്ങളും പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ യാത്രയിൽ അവർ എല്ലാ മണിക്കൂറും എല്ലാ നേരവും അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് വായിച്ച് ധ്യാനിക്കേണ്ടത് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം. നമുക്കൊക്കെ അറിയാം എന്താണ് 14-ാം അധ്യായം. ചെങ്കടൽ കടക്കുന്ന ജനത, അസാധ്യം, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്നൊരു കാര്യം ദൈവം അവരുടെ ജീവിതത്തിൽ നടത്തിക്കൊടുത്തു. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ ദുരിത നാളുകളിൽ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളിനി അസ്വസ്ഥപ്പെടേണ്ടതില്ല. ദൈവത്തിന് മഹത്വം പറഞ്ഞ് നടക്കേണ്ട ജനത ദാ 15-ാം അധ്യായം, അതായത് 14-ാം അധ്യായത്തിൽ ചെങ്കടൽ കടന്ന ജനത തൊട്ടടുത്ത അധ്യായത്തിൽ ദൈവത്തിനെതിരായി പിറുപിറുക്കുന്നു. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 24-ാം തിരുവചനം. ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്ത് കുടിക്കും? എപ്പോഴാണെന്നറിയോ? ചെങ്കടൽ കടന്നു വന്ന ജനത ദാ അവരക്കരെ എത്തിയപ്പോൾ മാറ എന്ന് പറയുന്നൊരു സ്ഥലം, അവിടുത്തെ ജലം കുടിക്കാൻ കൊള്ളൂല, കാരണം അത് കയ്പാണ്. ഉടനെ തന്നെ അവരെന്തു ചെയ്യുന്നു? പിറുപിറുക്കാൻ തുടങ്ങുകയാണ്. ഇതവരുടെ ജീവിതത്തിൽ അവരെപ്പോഴും കൊണ്ടു നടന്നിരുന്ന ഒരു വാസനയാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അവർ പിറുപിറുക്കുക. പിറുപിറുക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണ്? ഈ സമയം വരെ അവർ അനുഭവിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും അവർ മറന്നുപോകും. ചെറിയ നിസാരപ്പെട്ട കുറവുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കും. അല്പം കൂടെ വായിച്ചു പൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. 16-ാം അധ്യായം 2-ാം തിരുവചനം. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനുമെതിരായി പിറുപിറുത്തു. ഇതാണ് ഇവരുടെ പരിപാടി. എന്താണ് പരിപാടി? ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കുക.
പിറുപിറുക്കുന്ന സ്വഭാവം സംതൃപ്തിയില്ലാത്ത ഒരു വ്യക്തിയുടെ, ഒരു ജനതയുടെ അടയാളമാണ്. പിറുപിറുക്കുന്ന വ്യക്തി മറ്റുള്ള വ്യക്തികളിലേക്കും ഈ അസ്വസ്ഥത പകർന്നു കൊടുത്തുകൊണ്ടിരിക്കും. ഞാനിത് പറയുമ്പോൾ ചിലർ ചിന്തിക്കുന്നു, അച്ഛാ ഇതിത്ര മാരകമായ തെറ്റാണോ? അച്ഛാ ഞാൻ പിറുപിറുക്കുന്നു, അത് ഞാൻ തന്നെയല്ലേ പിറുപിറുക്കുന്ന, അതിനെന്താ കുഴപ്പം? അല്ലെങ്കിൽ ഞാൻ ഒരാളോട് ഇച്ചിരി പിറുപിറുക്കുന്നു, അതിനെന്താ ഇത്ര കുഴപ്പം? അച്ഛാ ഞാൻ വലിയ പാപമൊന്നും ചെയ്യുന്നില്ല, ഇത് ചെറിയൊരു പാപമല്ലേ? എന്നാൽ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് ദൈവം വെറുക്കുന്ന വലിയ പാപങ്ങളിൽ പെട്ടത് തന്നെയാണ് പിറുപിറുക്കുന്ന സ്വഭാവം. ശ്രദ്ധിക്കണം. നമുക്കങ്ങനെ ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പിറുപിറുക്കുന്നതൊക്കെ ദൈവം കേൾക്കുന്നുണ്ട്. ആരും കേട്ടില്ല എന്ന് കരുതി നമ്മൾ അടുക്കളയിൽ നിന്ന് പിറുപിറുക്കുന്നത്, നമ്മുടെ ജോലി സ്ഥലത്ത് നിന്ന് പിറുപിറുക്കുന്നതൊക്കെ ആര് കേൾക്കുന്നുണ്ട്? ദൈവം കേൾക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 7-ാം വചനം. വചനം ഇങ്ങനെയാണ്: പ്രഭാതമാകുമ്പോൾ നിങ്ങൾ കർത്താവിൻ്റെ മഹത്വം ദർശിക്കും, കാരണം തനിക്കെതിരായ നിങ്ങളുടെ പിറുപിറുപ്പുകൾ കർത്താവ് കേട്ടിരിക്കുന്നു. ഞങ്ങൾക്കെതിരായി നിങ്ങൾ ആവലാതിപ്പെടാൻ ഞങ്ങൾ ആരാണ്? 8-ാം വചനം, മോശ പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വൈകുന്നേരം മാംസവും രാവിലെ വേണ്ടുവോളം അപ്പവും കർത്താവ് തരും, എന്തെന്നാൽ അവിടുത്തേക്കെതിരായുള്ള നിങ്ങളുടെ ആവലാതികൾ അവിടുന്ന് കേട്ടിരിക്കുന്നു. ഞങ്ങളാരാണ്? നിങ്ങളുടെ ആവലാതികൾ ഞങ്ങൾക്കെതിരായിട്ടല്ല, കർത്താവിനെതിരായിട്ടാണ്. മോശ പറയുകയാണ്, ജനമേ, നിങ്ങൾ എപ്പോഴൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ടോ, ആവലാതി പറഞ്ഞിട്ടുണ്ടോ, അത് ആർക്കെതിരായിട്ടാ? ഞങ്ങൾക്കെതിരല്ല, മറിച്ച് ദൈവത്തിനെതിരാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്കെതിരെ പരാതി പറഞ്ഞാലും ആത്യന്തികമായിട്ട് ഈ പിറുപിറുക്കുന്ന സ്വഭാവം എങ്ങോട്ടെത്തിച്ചേരുന്നു? ദൈവം നമ്മുടെ ഹൃദയം കാണുന്നവനാണ്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനം തകർക്കുന്നത് ഈ പിറുപിറുക്കുന്ന, പരാതി പറയുന്ന, പഴിചാരുന്ന സ്വഭാവത്തിലൂടെയല്ലേ? പിശാച് എപ്പോഴും ഇങ്ങനെ കാത്തിരിക്കുകയാണ് അല്ലേ? പ്രത്യേകിച്ച് സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന കുടുംബങ്ങളെ ശ്രദ്ധിച്ചോണം. പഴി പറയുന്ന, പരാതി പറയുന്ന, ഈ തർക്കം വരുന്ന സ്വഭാവം കുടുംബത്തിൽ കയറിയാൽ അന്ന് സമാധാനം തീരും. ആദോ ഹൗവായിയാണ് ഇതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം. പലപ്പോഴും നമ്മൾ പണ്ട് തൊട്ട് പറയുന്ന കാര്യം എന്താ? ദൈവം ആദത്തെ ഹൗവായെയും Parudeesa യിൽ നിന്ന് പുറത്താക്കി. bible വായിച്ചു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ പറയുന്നത് ദൈവമല്ല പുറത്താക്കിയത്, മറിച്ച് ആദോ ഹൗവായും തന്നെത്താൻ പുറത്തു പോയതാ.
നമ്മൾ bible വായിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ പറയുന്നു, അതായത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്താണ്? ദൈവം ആദത്തെ അന്വേഷിച്ചു വന്നു, ഹൗവായെ അന്വേഷിച്ചു വന്നു. എപ്പോൾ? പാപം ചെയ്ത് കഴിഞ്ഞിട്ടും. പക്ഷേ ഈ ആദ ഹൗവ എന്ത് ചെയ്തു? അവര് പരസ്പരം പഴിചാരാൻ തുടങ്ങി. ഇതാ പ്രശ്നം അവിടുന്ന് ആരംഭിക്കുന്നേ. പാപം ചെയ്തിട്ട് Parudeesa യിൽ നിന്ന് ദൈവം ആദത്തെ ഹൗവായും പുറത്താക്കിയില്ല. മറിച്ച് ദൈവം ആദത്തോട് ചോദിച്ചു, ആദമേ, തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നോ? ആദം എന്തു പറഞ്ഞു? ഞാൻ തിന്നു. അങ്ങനെയാണോ? അങ്ങനെയല്ല പറഞ്ഞത്. മറിച്ച് ആദം പറഞ്ഞു, ആ നീ എനിക്ക് കൂട്ടിന് തന്ന ദാ അവളാണ് ഇത് പണി പറ്റിച്ചത്. ഹൗവായോട് ചോദിച്ചപ്പോ ഹൗവ എന്തു പറഞ്ഞു? സർപ്പം തന്നു ഞാൻ തിന്നു എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ കുഴപ്പമല്ല, ഇതെൻ്റെ കുഴപ്പമല്ല, ഇത് ഇവൻ്റെ കുഴപ്പമാണ്, ഇത് ഇവളുടെ കുഴപ്പമാണ്. ഇത് തന്നെയല്ലേ വർഷം എത്രയോ കഴിഞ്ഞിട്ട് നമ്മൾ ആവർത്തിക്കുന്നത്. ഓരോ കാര്യത്തിനും നമ്മൾ പറയും ഇതെൻ്റെ കുഴപ്പമല്ല, ഇതങ്ങനെ കുഴപ്പം കൊണ്ടാണ്, ഇത് ഈ വ്യക്തിയുടേതാണ്, എൻ്റെ അപ്പൻ്റെ അമ്മയുടെയാണ്, എനിക്ക് വേണ്ടത്ര സ്നേഹം കിട്ടാത്ത കൊണ്ടാണ്, ഇതങ്ങനെയാണ്, സാഹചര്യങ്ങൾ അങ്ങനെയായിപ്പോയി, ചുറ്റുവട്ടത്തുള്ള എല്ലാത്തിനെയും പഴി പറഞ്ഞുകൊണ്ടിരിക്കും. ഉള്ള സമാധാനം നമ്മൾ നശിപ്പിച്ചു കളയുന്നു. പിറുപിറുപ്പിനുള്ള കാരണങ്ങൾ അന്വേഷിച്ചു പോകുമ്പോൾ നമുക്ക് മൂന്നാല് കാരണങ്ങളിലേക്ക് എത്താം. അതിൽ ഒന്നാമത്തെ കാര്യം, അതായത് ആഗ്രഹിച്ചതുപോലെ നടന്നില്ല. ചിലരുടെ ഒരു പ്രത്യേകതയാണ്, അവരെപ്പോഴും പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾക്കനുസരിച്ച് അവർക്ക് പലതും നേടാനായില്ല. ഉദാഹരണത്തിന് എനിക്കറിയാം, ഒരു നേഴ്സാണ്. അവളെല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അസ്വസ്ഥതയോടുകൂടെയാണ് പോകുന്നത്, പിറുപിറുത്തുകൊണ്ടാണ് പോകുന്നത്. ഞാനൊരിക്കൽ ചോദിച്ചു, നീ ഇങ്ങനെ പിറുപിറുത്ത് ജീവിച്ചിട്ട് എന്ത് കാര്യം? നിന്റെ ജീവിതത്തിലെ സ്വപ്നം എന്തായിരുന്നു? എൻ്റെ അച്ഛാ, എൻ്റെ ആഗ്രഹം എനിക്ക് ഡോക്ടറാവാനായിരുന്നു. എന്നാൽ അച്ഛാ, ഞാനൊരു നേഴ്സേ ആയുള്ളൂ. എനിക്ക് ഡോക്ടർമാരെ കാണുമ്പോൾ അസ്വസ്ഥത തോന്നുന്നു. കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഡോക്ടറാവാൻ, പക്ഷേ ഞാനൊരു നേഴ്സേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇവളെപ്പോഴും പിറുപിറുത്ത്, ഒരിക്കലും തൃപ്തരല്ല. ജോലിയോട് ബന്ധപ്പെട്ട് അപ്രകാരം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. ഇനി നിങ്ങൾ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച്, ചില ഭാര്യമാരെ കണ്ടിട്ടുണ്ട്. എന്താണ്? അവരെപ്പോഴും ഭർത്താവിനെ ഓർത്ത് പിറുപിറുത്തുകൊണ്ടിരിക്കും. നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്ന ഒരു കുടുംബനാഥ എന്നോട് പറയാണ്, ഞാൻ ഇങ്ങനത്തെ ഒരു മനുഷ്യനെയല്ല ആഗ്രഹിച്ചത്, ഞാൻ വേറൊരു വ്യക്തിയെ ആഗ്രഹിച്ചത്, ഇന്ന ഇന്ന സ്വഭാവങ്ങളുള്ള, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരാളാ കിട്ടിയത്. അച്ഛാ എനിക്ക് വയ്യ, മടുത്തു. എത്ര വർഷമായെന്നറിയോ? 26 വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പോഴും എല്ലാ ദിവസവും ഈ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, എനിക്ക് ഇങ്ങനത്തെ ഒരാളെയല്ല ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ വേറെ ഒരാളെയാണ് ആഗ്രഹിച്ചത്, എനിക്കിങ്ങനെ ഒരാളെ കിട്ടിയല്ലോ കിട്ടിയല്ലോ, അയ്യോ ഞാൻ ജീവിതം നശിച്ചു.
പ്രിയപ്പെട്ടവരെ, ചിലരുടെ സ്വഭാവ പ്രത്യേകതയിൽ ഇപ്രകാരം പിറുപിറുപ്പിൻ്റെ ഒരു സാധ്യതയുണ്ടെങ്കിൽ സൂക്ഷിക്കണം. നമ്മളായിരിക്കുന്ന ജീവിതാവസ്ഥ നമ്മൾ അംഗീകരിക്കണം. ആഗ്രഹിച്ചത് പലതും നടന്നില്ല എന്ന് കരുതി ഇന്നലകളിലെ ആ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് പിറുപിറുത്തുകൊണ്ടിരുന്നാൽ അതിനെ സമയമുണ്ടാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഇന്നത്തെ ജീവിതത്തെ ഇത് നശിപ്പിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? പിറുപിറുത്തുകൊണ്ട് പലരും ചെയ്യുന്നൊരു കാര്യമാണ് താരതമ്യം ചെയ്യുക. താരതമ്യം ചെയ്യുക. സന്തോഷത്തോടെ ജീവിക്കാൻ എല്ലാം ഉണ്ട്, എന്നാൽ ചുറ്റുവട്ടത്തുള്ള വീടുകളെ നോക്കി, വ്യക്തികളെ നോക്കി അവർക്കതുണ്ട്, ഇവർക്കിതുണ്ട്, ഞങ്ങൾക്കിങ്ങനെ ഇല്ലല്ലോ, ഇതിങ്ങനെ എപ്പോഴും പറഞ്ഞ് താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഓർക്കുന്നത് നാട്ടിലൊക്കെ വെച്ച് ചെറുപ്പത്തിൽ വിവാഹ സദ്യക്കൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്. ഇന്നത്തെ പോലെ ബിരിയാണി ഒന്നല്ല, സദ്യ അല്ലേ, പപ്പടം പഴം പായസം, ഭക്ഷണത്തിന് ഇങ്ങനെ നിരന്നിരിക്കുകയാണ് വാഴയിലൊക്കെ ഇട്ട്. അപ്പോൾ ഇതിങ്ങനെ വിളമ്പി വിളമ്പി വിളമ്പിപ്പോകും. പലപ്പോഴും ഉണ്ടായിരുന്ന നോട്ടം എങ്ങോട്ടാണെന്നറിയോ? അപ്പുറത്തെ ആളുടെ പാത്രത്തിലോട്ടും ഇപ്പുറത്തെ ആളുടെ പാത്രത്തിലോട്ടും. അതുകൊണ്ട് ഒരിക്കലും സ്വന്തം പാത്രത്തിൽ വിളമ്പിയത് പലതും ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. അവിടെയുണ്ടോ ഇവിടെയുണ്ടോ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഇതുപോലെ തന്നെയാണ് പലരുടെ സ്വഭാവം, എപ്പോഴും താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതത്തെ വെച്ച് താരതമ്യം ചെയ്തിട്ട് എന്ത് സന്തോഷമാണ് നിനക്ക് ലഭിക്കുക? താരതമ്യം ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ വരുന്നത് മുഴുവൻ കുറവുകളാണ്, പോരായ്മകളാണ്. എന്നാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതശൈലി സ്വീകരിച്ചാൽ ഈ താരതമ്യം ചെയ്യുന്നതിൽ നിന്ന് വലിയ ഒരു വിടുതൽ പ്രാപിക്കാം. കിട്ടിയതെല്ലാം ദൈവം തന്നു, അർഹിച്ചതും അർഹിക്കാത്തതെല്ലാം തന്ന ദൈവമേ നിനക്ക് നന്ദി എന്നിങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരമുള്ള ഈ മേഖലയിൽ വലിയ ഒരു വിടുതലുണ്ടാവും. അതോടൊപ്പം തന്നെ പിറുപിറുക്കാനുള്ള ഒരു മറ്റൊരു കാരണമെന്ന് പറയണത് അവർ ഇന്നലകളിലെ പല സംഭവങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്നത്തെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. ഒരുപക്ഷെ അവർ ചെറുപ്പത്തിൽ ഉണ്ടായ ഏതെങ്കിലും ഒരു സംഭവം, കൈപ്പേറിയ ഒരു ദുഃഖ അനുഭവം, അതിലിങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ഒട്ടനവധി അനുഗ്രഹത്തെ ഓർക്കാനോ കണ്ണു തുറന്ന് കാണാനോ സാധിക്കാതെ അവരെപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ജീവിതത്തിൽ ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയാണ് വളർന്നത്, എനിക്ക് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്, മറ്റുള്ളവർ കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇങ്ങനെ അവർ എണ്ണിപ്പറഞ്ഞുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ദാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാൻ പറ്റാത്ത കാര്യങ്ങളെ ഓർത്തുകൊണ്ട് എണ്ണിപ്പെറുക്കിക്കൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം? നമ്മുടെ സമയനഷ്ടം, നമ്മുടെ എനർജി നഷ്ടം എന്ന് മാത്രമല്ല, പരാതിപ്പെടുന്നത് കൊണ്ട് കൈപ്പേറിയ അനുഭവങ്ങൾ ഒരിക്കലും മധുരമുള്ള അനുഭവങ്ങളായി മാറില്ല. ശ്രദ്ധിച്ചു കേൾക്കണം.
നീ പരാതിയും പിറുപിറുപ്പും കൊണ്ട് ജീവിച്ചിട്ട് ഈ ഭൂമിയിൽ ഇന്നു വരെ നിന്റെ കൈപ്പേറിയ ഇന്നലകളിലെ നിന്റെ ദുഃഖാനുഭവങ്ങൾ ഒരിക്കലും ഒരിക്കലും അത് മധുരമുള്ളതായി മാറില്ല. മറിച്ച് എന്ത് വേണം? കൈപ്പേറിയ അനുഭവങ്ങളെ ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ആ കൈപ്പേറിയ അനുഭവങ്ങൾ മധുരമുള്ളതായി മാറും. ദൈവം നിന്റെ മുമ്പിൽ പുതിയ ഒരു വഴി തുറന്നു തരുമെന്നാണ് പറയുന്നത്. ഇത് നന്നായിട്ട് മനസ്സിലാക്കാൻ പഴയ നിയമത്തിലെ നമ്മൾ വായിച്ചു നിർത്തിയ പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം വായിച്ചാൽ മതി. 15-ാം അധ്യായത്തിൽ മനോഹരമായിട്ടുള്ള മാറായിലെ ആ സ്ഥലത്ത് വെച്ച് ജനത അനുഭവിച്ച വലിയൊരു അത്ഭുതമില്ലേ? അത് ധ്യാനിച്ചാൽ മതി. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. 15-ാം അധ്യായം അതാ അതിൻ്റെ 25-ാം വചനം. വചനം ഇങ്ങനെയാണ്: അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവന് ഒരു തടിക്കഷണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. കൈപ്പേറിയ ജലം മധുരമായി മാറിയത് എപ്പോഴാണ്? ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. 15-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ ജനം പിറുപിറുക്കുന്നു. 25-ാം വചനത്തിൽ അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ആരാണ്? മോശ. അതാ മോശ എന്ത് ചെയ്തു? ഈ ജനം വന്ന് പിറുപിറുക്കുന്നു, പരാതി പറയുന്നു, പഴിചാരുന്നു. ഇതെല്ലാം ഈ മോശ ഇതാ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുകയാണ്. ദൈവമേ, ഇക്കാലം അത്രയും നീ എന്നെ നയിച്ചതിനെ ഓർത്തുകൊണ്ട് നന്ദി. ചെങ്കടൽ കടക്കാൻ ഞങ്ങൾക്കിട വന്നതിനെ ഓർത്തുകൊണ്ട് നന്ദി. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദാ കൈപ്പേറിയ ആ ജലത്തെ ദൈവം മധുരമുള്ളതാക്കി മാറ്റാനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പരാതി പറയുന്നത് കൊണ്ട്, പിറുപിറുക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ ഒരിക്കലും മധുരമുള്ളതാവുന്നില്ല. മറിച്ച് ആ കൈപ്പേറിയ അനുഭവങ്ങളെ തമ്പുരാൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് പുതിയ അനുഗ്രഹത്തിൻ്റെ സാധ്യതയാക്കി മാറ്റപ്പെടുകയാണ്. സാഹചര്യങ്ങൾ മാറും എന്നുള്ളതല്ല, വ്യക്തികൾ മാറും എന്നുള്ളതല്ല, നിന്റെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന്, ഭാര്യ ഭർത്താവിനെ ഓർത്തുകൊണ്ട് എപ്പോഴും പരാതി, പിറുപിറുപ്പ്, സങ്കടം. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വഴിയായിട്ട് നിനക്ക് പുതിയ ഭർത്താവിനെ കിട്ടുമെന്നുള്ളതല്ല, നിനക്ക് പുതിയ ഭാര്യയെ കിട്ടുമെന്നുള്ളതല്ല, നിനക്ക് പുതിയൊരു വീട് കിട്ടുമെന്നുള്ളതല്ല, മറിച്ച് അതേ സാഹചര്യത്തെ തന്നെ അല്പം കൂടെ വ്യക്തമായി അനുഗ്രഹത്തിൻ്റെതായ രീതിയിൽ നിനക്ക് കാണാനുള്ള കൃപ ആര് തരും? ദൈവം തരും. അത്രയും നേരം കൈപ്പേറിയതായിരുന്നത് ദാ പ്രാർത്ഥിക്കുന്ന വഴിയായി നിനക്ക് മധുരമുള്ളതായിട്ട് മാറും. നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്ന ഒരു നേഴ്സ് എന്നോട് പറഞ്ഞു, അച്ഛാ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഭയങ്കര ഭാരമാണ് അച്ഛാ, എനിക്കവിടെ ഇഷ്ടമല്ല. പ്രത്യേകിച്ച് കൂട്ടത്തിൽ ജോലി ചെയ്യുന്നവർ, അവരുടെ കൂടെ ജീവിക്കാൻ വയ്യ, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എപ്പോഴും ഞെരുക്കമാണ്, അസ്വസ്ഥത, കുറ്റം പറയുന്നു, ചെയ്യാത്ത കുറ്റത്തിന് പോലും ഞാൻ സഹിക്കുന്നു. അച്ഛാ, രാവിലെ ജോലിക്ക് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരുന്നു. എന്നിട്ട് ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, അച്ഛാ, അതെൻ്റെ ഉള്ളിൽ തന്നെ വല്ലാത്ത ഭാരമായി മാറി, എൻ്റെ ശരീരത്തിൽ തന്നെ കുറേയധികം അലർജി രോഗങ്ങൾ വരുന്നു. അച്ഛാ, ഞാൻ എന്തു ചെയ്യും? ഞാൻ എന്തു ചെയ്യും? ഈ ജോലി വിട്ടിട്ട് പോകാൻ പറ്റില്ല, ഈ ജോലി ഇനി വേണ്ട, വീട്ടിൽ ഇരിക്കാന്ന് വെച്ച വീട്ടിലെ കാര്യങ്ങൾ നടക്കില്ല, അപ്പൊ എന്തു ചെയ്യും? ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ പരാതിയുടെ പട്ടികയെല്ലാം തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുക്കാം. എന്നിട്ട് ദൈവമേ, ഈ സ്ഥലത്ത് ജോലി തന്നല്ലോ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എന്നെ വിഷമിപ്പിക്കുന്ന ഈ സഹോദരികളെ ഓർത്തുകൊണ്ട് നന്ദി, അവരുടെ കുടുംബങ്ങളെ ഓർത്തുകൊണ്ട് നന്ദി, അങ്ങനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ആദ്യം ഈ സ്ത്രീ പറഞ്ഞു, എൻ്റെ അച്ഛ അതെങ്ങനെയാ അച്ഛാ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഞാൻ പറഞ്ഞു, ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഇന്നുവരെ കാണാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അഭിഷേകമായിട്ട് മാറും. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈ സ്ത്രീയുടെ കാഴ്ചപ്പാടിന് വലിയ വ്യത്യാസം. അപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ സ്ത്രീ ഒരു ശബ്ദം കേട്ടെന്നാ പറയണേ, നീ ഏതെല്ലാം രോഗിയെ സന്ദർശിക്കുകയും ഏതെല്ലാം രോഗിയെ നീ ചികിത്സിക്കുകയും ചെയ്യുമ്പോൾ അത് നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. പെട്ടെന്ന് ഈ സ്ത്രീയുടെ ഉള്ളിൽ ഒത്തിരി ഓർമ്മകൾ വന്നു. അതായത് ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ദൂരെയുള്ള അമ്മയും അപ്പനെയും ശുശ്രൂഷിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, സാധിക്കാറില്ല. കാരണം ഈ പെണ്ണ് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ എപ്പോഴും ഉള്ളിൽ ഭയങ്കര സങ്കടമുണ്ട്, അമ്മയുടെ അടുക്കൽ പോയി ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അപ്പൻ്റെ അടുക്കൽ പോയി ചെയ്യാൻ പറ്റിയില്ലല്ലോ. എന്നാൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു ആത്മീയ ചിന്ത, എന്താണ്? ഞാൻ ഇതാ എൻ്റെ മുമ്പിലുള്ള രോഗികളെ ശുശ്രൂഷിക്കുമ്പോൾ ആ ശുശ്രൂഷിക്കുന്നത് എൻ്റെ അപ്പനെയാണ്, എൻ്റെ അമ്മയാണ്. ഈ പെൺകുട്ടി പറയണം, എൻ്റെ അച്ഛാ, പിറ്റേ ദിവസം മുതൽ ജോലിക്ക് പോകാൻ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ അന്ന് മുതൽ ജോലിക്ക് പോകുമ്പോൾ ഞാൻ കുറ്റം പറയുന്ന ആളുകളെക്കുറിച്ചല്ല ചിന്തിക്കുന്ന, മറിച്ച് രോഗികളെ, അവരുടെയൊക്കെ അടുക്കെ സ്നേഹത്തോടെ ചെന്ന് ഞാൻ അവരെ പരിചരിക്കാൻ തുടങ്ങി. അത്രയും നാളും മുറുമുറുപ്പോടും പരാതിയോടും കൂടെയായിരുന്നു. ഇപ്പോൾ ഞാൻ അവരെ ശുശ്രൂഷിക്കും. കാരണം എന്താണ്? അവരെൻ്റെ അപ്പനാണ്, അമ്മയാണ്. ഞാനങ്ങനെ ശുശ്രൂഷിക്കാൻ തുടങ്ങിയതോടുകൂടി എന്തെന്നില്ലാത്ത സ്നേഹം ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. അച്ഛാ, ദാ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ സ്റ്റാഫെല്ലാം എന്നോട് സ്നേഹപൂർവ്വം പെരുമാറാൻ തുടങ്ങി. എന്ന് മാത്രമല്ല അച്ഛാ, മാനസികമായിട്ട് ശാരീരികമായിട്ട് എനിക്കുണ്ടായിരുന്ന അനേക രോഗങ്ങൾ എനിക്ക് സൗഖ്യമായി മാറി. പ്രിയപ്പെട്ടവർ, ഞാനിത് പറയുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
പരാതിപ്പെടാനും പിറുപിറുക്കാനും കാരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. എന്നാൽ അവയെ നോക്കിക്കൊണ്ടിരുന്നാൽ അതിനെ സമയമുള്ളൂ. അതിനപ്പുറം നമ്മൾ എന്ത് ചെയ്യണം? പരാതിയുടെയും പിറുപിറുപ്പിൻ്റെയും മേഖലകളെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഇന്നുവരെ നിനക്ക് കയ്പായിട്ട് അനുഭവപ്പെട്ട കാര്യത്തെ ദൈവം മധുരമുള്ളതാക്കി മാറ്റും. നിന്റെ ജീവിതത്തിൽ നീ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ കാര്യം മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. എന്തായിരുന്നു വചനം? വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 14-ാം വചനം, എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും പരാതിയും കൂടാതെ ചെയ്യുവിൻ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പിന്നീടുള്ള അധ്യായത്തിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവിൻ. ഈ സന്തോഷത്തോടെ ആയിരിക്കണമെങ്കിൽ ദൈവത്തോടുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും അപ്രകാരം ഒരു ആത്മീയ വളർച്ച ലഭിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രവൃത്തികളും പിറുപിറുപ്പ് കൂടാതെ, പരാതി കൂടാതെ, പഴി ചാരാതെ നമുക്ക് ചെയ്യാം. അതിനുള്ള കൃപ സമൃദ്ധമായിട്ട് ദൈവം നമുക്കെല്ലാവർക്കും ചൊരിയും. ആമേൻ.